ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. പീതാംബരങ്കരവിരാജിതശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം പന്ത്രണ്ട്. വരാഹാവതാരം. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സ്രഷ്ടാരമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനൈ സഹ സത്യലോകേ. ബ്രഹ്മപുത്രനായ സ്വയംഭൂമനു പ്രജാഭിവൃ പ്രജാഭിവൃദ്ധിക്കുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കെ അകാലത്തിൽ തന്നെ ജലനിമഗ്നയായ ഭൂമിയെ കാണുകയാൽ മറ്റു മഹർഷിമാരോടൊത്ത് സത്യലോകത്തെത്തുകയും അങ്ങയുടെ പാദപൂജ ചെയ്ത് മനസ്സന്തോഷത്തോടെ ഇരിക്കുന്ന സൃഷ്ടികർത്താവിനെ ശരണം പ്രാപിക്കുകയും ചെയ്തു. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്ന സ്ഥാനം സരോജഭവ കൽപ്പയ തൽപ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂരംബോരുഹാക്ഷ തവ പാദയുഗം വിചിന്തീൽ. സരോജസംഭവനായ ബ്രഹ്മാവേ, ഞാൻ പ്രജാസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കെ ഭൂമി ജലത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. അശരണരായ പ്രജകൾക്ക് ആശ്രയമുണ്ടാക്കണേ എന്ന് മനുവിനാൽ പ്രാർത്ഥിക്കപ്പെട്ട ബ്രഹ്മദേവൻ അംബുജലോചന അങ്ങയുടെ കാലിണകൾ ഭജിക്കു ഭജിച്ചു. ഹാ ഹാ വിഭോ ജലമഹം നിപിബം പുരസ്താദധ്യാപി മജ്ജതി മഹീ കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യതോസ്യ നാസാപുടാൽ സമഭവ ശിശുകോലരൂപീ.
ഹേ വിഭോ, കഷ്ടം! ഞാൻ പണ്ട് ജലം മുഴുവൻ യോഗബലത്താൽ കുടിച്ചു വറ്റിച്ചു. ഇപ്പോൾ ആ ഭൂമി വീണ്ടും ജലത്തിൽ മുങ്ങിയിരിക്കുന്നു. ഞാൻ എന്തു ചെയ്യട്ടെ? ഇപ്രകാരം പറഞ്ഞ് അങ്ങയുടെ കാലിണ ഭജിക്കുന്ന ബ്രഹ്മാവിന്റെ നാസാദ്വാരത്തിൽ നിന്ന് അങ്ങ് ഒരു വരാഹശിശുവിന്റെ രൂപത്തിൽ പുറത്തുവന്നു. അങ്കുഷ്ടമാത്രവപുരൽപതിതഃ പുരസ്താൽ ഭൂയോദകുംഭിസദൃശഃ സമജൃംഭതാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈർവിസ്മേരതാം വിധിരഗാൽ സഹസൂനുഭീസ്യൈ. അങ്കുഷ്ടതുല്യമായ ശരീരത്തോടുകൂടി പുറത്തേക്കു കടന്ന അങ്ങ് പെട്ടെന്ന് ഗജതുല്യനായി തീർന്നു വളർന്നു. വളർന്ന് വളർന്ന് മേഘമാർഗത്തോളം ഉയർന്ന് അങ്ങയെ കണ്ട് ബ്രഹ്മാവും പുത്രന്മാരും വിസ്മയം പൂണ്ടു. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാൽ കിമു ഭവ ഭവേദജിതസ്യ മായാ ഇത്തം വിചിന്തയതി ധാധരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. ഇതാരാണ്? അചിന്യമായ മാഹാത്മ്യത്തോടുകൂടിയ വിഷ്ണു ഭഗവാൻ തന്നെ എന്റെ നാസാദ്വാരത്തിൽ നിന്നും വരാഹരൂപത്തിൽ പ്രത്യക്ഷനായതാണോ? ഇത് അങ്ങയുടെ മായാവിലാസമാണോ? ബ്രഹ്മാവ് ഈ വിധം ചിന്തിച്ചുകൊണ്ടിരിക്കെ പർവ്വതം പോലെ വലുതായ അങ്ങ് ഘോരമായി ഗർജിച്ചു. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാ സത്യസ്ഥിതാശ്ച മുനയോ നുനുവുർഭവന്തം തൽസ്തോത്രഹർഷലുമനാ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ഭൂമിയിലും തപോലോകത്തിലും സത്യലോകത്തിലും വസിക്കുന്ന മുനിമാർ അങ്ങയുടെ ഗർജനം കേട്ട് സ്തുതിഗീതങ്ങൾ മുഴക്കി. ആ സ്തുതികൾ കേട്ട് ഹർഷചിത്തനായ അങ്ങ് വീണ്ടും ഗർജിച്ച് ബൃഹത്തായ ശരീരത്തോടെ സമുദ്രത്തിലേക്ക് പ്രവേശിച്ചു. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രതീർണജലദഃ പരിഘൂർണദക്ഷ്ണ ശ്രോതൃന്മുനീൻ ശിശിരയന്നവതേരിതത്വം.
നീലനിറത്തിൽ മേൽപോട്ടുയർന്നു നിൽക്കുന്ന രോമങ്ങളിളക്കി വാലുയർത്തിപ്പിടിച്ച് താഴേക്ക് മുഖമായ വലിയ മൂക്കോടുകൂടി ഇറങ്ങുന്നതിന് ഇറങ്ങുന്നതിനുള്ള ശീഘ്രത മൂലം മേഘപടലത്തെ പിളർന്നുകൊണ്ട് താഴോട്ടു പതിച്ച അങ്ങയുടെ ചുറ്റുന്ന കണ്ണുകൾ സ്തോത്രം പാടുന്ന മുനിമാരെ കാരുണ്യാമൃതം കൊണ്ടു തണുപ്പിച്ചു. അന്തർജലന്തതനുസങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം. പാഞ്ഞു നടക്കുന്ന മുതലകളും ഭ്രമി പരിഭ്രമിച്ചോടുന്ന തിമിംഗലക്കൂട്ടങ്ങളും അലറിമറിയുന്ന തിരമാലകളും നിറഞ്ഞ സമുദ്രാന്തർഭാഗത്തേക്ക് പ്രവേശിച്ച അങ്ങ് ഭീഷണമായ ശബ്ദം കൊണ്ട് പാതാളലോകത്തിലുള്ളവരെ പോലും വിറപ്പിക്കുകയും പിന്നീട് ഭൂമിദേവിയെ തിരയാൻ തുടങ്ങുകയും ചെയ്തു. ദൃഷ്ട്വാ ദൈത്യഹതകേന രസാതലാന്തേ സംവേശിതാഞ്ജടിതികൂടകിടിർവിഭോ ത്വം ആപാദുകാനവിഗണയ്യ സുരാരിഖേടാൻ ദംഷ്ട്രാങ്കുരേണ വസുധാമദദാസലീലം. ഹേ ഭഗവാനെ, മായാശക്തിയാൽ വരാഹമൂർത്തിയായി ഭവിച്ച അങ്ങ് പിന്നീട് പാതാളത്തിനുള്ളിൽ ദുഷ്ടനായ അസുരൻ ഒളിച്ചുവെച്ചിട്ടുള്ള ഭൂമിയെ കണ്ടു തന്നെ കണ്ടു തന്നെ എതിർത്ത അസുരകീടങ്ങളെ അവഗണിച്ചുകൊണ്ട് അങ്ങ് ഭൂമിയെ അനായാസം തൻ്റെ ദംഷ്ട്രാഗ്രങ്ങളാൽ ഉയർത്തിക്കൊണ്ടുവന്നു. അഭ്യന്തരന്നദധരാന്തശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധികപീവരാത്മാ ഉദ്ധൂതഘോരസലിലാജലധേരുധഞ്ചൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാൽ. ദംഷ്ട്രാഗ്രങ്ങളിൽ മുത്തങ്ങയെന്ന പോലെ ഭൂമിയെ വഹിച്ച അങ്ങ് അതിയായി സ്ഥൂലിച്ച ശരീരത്തോടുകൂടി അനന്തവും ഭയങ്കരവുമായ സമുദ്ര സമുദ്രത്തെയാകെ ഇളക്കി മറിച്ചുകൊണ്ട് മെല്ലെ ഉയർന്നുവന്നു. വെറും കേളീവിനോദത്തിനായി വരാഹരൂപമെടുത്ത ഈശ്വരാ, എന്നെ രോഗപീഡകളിൽ നിന്നും രക്ഷിക്കണേ ഗുരുവായൂരപ്പാ. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവി നാമസങ്കീർത്തനം ശ്രീജഗദംബികായേ നമഃ.